Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Sreenarayanapuram unit വാർഷിക സമ്മേളനം നടന്നു. പാപ്പിനിവട്ടം ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന സമ്മേളനം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ആയുസ്സുള്ളവരാണ്. അതാണ് ഏറ്റവും വലിയ സവിശേഷത. ഒരുപക്ഷെ കേരളം വിട്ടാൽ മറ്റു സ്റ്റേറ്റിൽ കേരളത്തിലുള്ള ആയുസ് അവിടെയില്ല. 10 വയസ്സിൻ്റെ ഡിഫറൻസാണ് നമുക്കുള്ളത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒട്ടേറെ ജീവിത രീതി, നമ്മുടെ മറ്റ് ചുറ്റുപാടുകൾ, നമ്മുടെ സംസ്കാരം, അതോടൊപ്പം നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ എല്ലാം ഇതിന് കാരണമാണ്. അപ്പം അതിനേറ്റവും ഗുണകരമാകുന്ന തരത്തിലേക്ക് ഇത്രയേറെ ചിട്ടയായി മുന്നോട്ട് പോകാനും ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനും സാധിച്ച ഒരു സംസ്ഥാനം ലോകത്തിന് തന്നെ മാതൃകയാണ്. ഒരു പക്ഷേ സർക്കാരുകളെല്ലാം പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളോട് പറയും, ഇത്രയും ഏറെ പെൻഷൻ നൽകേണ്ട ഒരു ബാധ്യതയായിട്ട് പറയാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ഏറ്റവും കൂടുതൽ ഈ മേഖലയിൽ, സർക്കാർ മേഖലയിൽ ജോലി നൽകുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടേത്. PSC മുഖാന്തരം ഏറ്റവും കൂടുതൽ നിയമനം കേരളത്തിലാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ 2024-ൽ നൽകിയ PSC നിയമനം ഏറ്റവും കൂടുതൽ. രാജ്യത്തിന് മാതൃക കേരളം.
യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. അംബിക അധ്യക്ഷയായി. രമ വത്സൻ, R Padmini, P P. Devdas, A Ramachandran master, T Ratnamani, K U. Subramanian master, C K. Shanku master, P A. Kamaruddin, V A. Sindhu, R Viswanathan master എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.